ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിന്ന് ഒരുപാട് സമയമൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ജോലിയെല്ലാം വളരെ പെട്ടെന്നായിരിക്കും. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ദാ ഈ കാണുന്ന റെയ്ഡ് ഫാർം ഉണ്ടാക്കി. ഇതിപ്പോ ഒരു രക്ഷയില്ലാത്ത വർക്കാവുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് റെയ്ഡ് വിളിച്ച് ദാ ഈ ഒരു പെട്ടിക്കകത്ത് നിറച്ചും ഇപ്പൊ ദാ ഒരുപാട് റീസോഴ്സ് വന്നിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു എമറൽഡ് ഇതെനിക്ക് ഇപ്പൊ ദാ പത്ത് സ്റ്റാക്കിന് മേളിൽ കിട്ടി. എനിക്ക് ആവശ്യമുള്ള ഒരു കോഴ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു എമറൽഡ് നല്ല യൂസ് ആവും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്റെ ജോലി എന്തോന്ന്? ഇന്നത്തെ എന്റെ ജോലി കുറച്ചൊരു ക്ലീനപ്പ് ആണ്. ഈ ഒരു ഒറ്റ റെയ്ഡ് ഫാർം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ കുറച്ച് ദിവസത്തിന് മുമ്പ് എന്റെ പില്ലേജർ ഔട്ട് പോസ്റ്റിന് ഒരു ഓമിനസ് ബോട്ടിൽ ഫാർം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എന്റെ ജോലി ഇതിന്റെ ഈ ഒരു ടോപ്പ് പാർട്ട് ഒന്ന് ക്ലീൻ അപ്പ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് ഇടിച്ച് വീണിട്ട് നേരെ മേളിലോട്ട് കയറി ഇങ്ങോട്ട് വന്ന് നിന്ന് എ എഫ് കെ നിന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു റീസോഴ്സ് എല്ലാം കിട്ടുള്ളൂ. ഇതെനിക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്നത് ദൂ ഇരിക്കുന്ന പോർട്ടലാണ്. ആ ഒരു പോർട്ടൽ തൂക്കിയെടുത്ത് എനിക്ക് മേളിലോട്ട് കൊണ്ടുവയ്ക്കണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഏരിയ മുഴുവനും എനിക്കൊരു റൂം ആക്കണം. ആ ഒരു റൂം ആക്കിയിട്ട് അതിന്റെ ഒരു സൈഡിൽ ഒരേ ഒരു ചെസ്റ്റ് ഇരിക്കണം. അതിനകത്ത് താഴെ നിന്ന് വരുന്ന ഐറ്റംസ് എല്ലാം വാട്ടർ എലിവേറ്റർ വഴി മേളിൽ വന്നിരിക്കണം. ഞാൻ ഇനി ഒരിക്കലും താഴോട്ട് പോകാൻ പാടില്ല. എന്റെ നെതർ വഴി ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഞാൻ എഫ് കെ ആണ് ഇവിടെ. ആ ഒരു രീതിയിൽ ഈ ഒരു ക്ലീനപ്പ് പണി ഞാൻ ഇപ്പൊ ചെയ്യാതെ നേരെ എന്റെ ഡൈനോസർ പാർക്കിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു ജോലിനെ തിരിഞ്ഞു പോലും നോക്കൂല ഒരുപാട് മാസത്തേക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇപ്പൊ ഇതിന്റെ പണി അങ്ങ് തീർത്ത് കഴിഞ്ഞാൽ തീർന്ന്, തലവേദന അങ്ങ് ഒഴിഞ്ഞ്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു പോർട്ടൽ ഇത് ഞാൻ പൊക്കിയെടുത്ത് മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നെ നെതറിലോട്ട് തന്നെ അത് കൊണ്ടുവരൂ, അതെനിക്കൊന്നറിയണം. കാരണം ഈ ഒരു പോർട്ടൽ ഞാൻ വെച്ചിട്ടുള്ളത് എൻ്റെ ഈ ഒരു ഫാർമിൽ നിന്ന് ഒരുപാട് ദൂരോട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ഓവർ വേൾഡ് ആയതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു പോർട്ടൽ നീക്കി വെക്കാം. അത്രയും പെട്ടെന്നൊന്നും നെതറിനകത്ത് വേറൊരു പോർട്ടൽ സ്പോൺ ആവൂല. പക്ഷെ നെതറിനകത്ത് അങ്ങനെയല്ല. നെതറിനകത്ത് നമ്മളൊരു പത്ത് ബ്ലോക്ക് മാറിയിട്ട് വേറൊരു പോർട്ടൽ ഉണ്ടാക്കിയാൽ കൂടി ഈ ഒരു ഓവർ വേൾഡിൽ പുതിയൊരു സ്ഥലത്തോട്ടായിരിക്കും നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഈ ഒരു ഒബ്സിഡിയൻ മുഴുവനും ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് ടെമ്പററി ബ്ലോക്സ് വേണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു സ്മൂത്ത് സ്റ്റോൺ എടുക്കാം. ഇനി പറഞ്ഞ് നേരെ മേലോട്ട് കയറിയിട്ട് ഫസ്റ്റ് ഞാൻ ഈ ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്യാം. അതാകുമ്പോൾ എനിക്ക് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് എങ്ങനെ തീർന്നു കഴിഞ്ഞാൽ അതെടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇവിടെ നിന്ന് കുറച്ചൊന്ന് ബ്രിഡ്ജ് ചെയ്ത് ഇങ്ങോട്ട് നീക്കി വെക്കേണ്ടി വരും. എന്തായാലും കറക്റ്റ് ഞാൻ ദാ ഈ ഒരു ബ്ലോക്കിൽ നിന്നാലേ താഴെയുള്ള എൻ്റെ ആ ഒരു ഫാർം വർക്ക് ആവുള്ളൂ. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത ഇവിടെ തന്നെ ഈ ഒരു പോർട്ടൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ നെതറിനകത്തോട്ട് ലിങ്ക് ആവണമെന്നില്ല. നെതറിനകത്തോട്ട് ലിങ്ക് ആവും, പക്ഷേ ഞാൻ ആ ഒരു ഹബിനകത്ത് വെച്ചിട്ടുള്ള പോർട്ടലിലോട്ട് ലിങ്ക് ആവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇങ്ങോട്ടൊന്ന് ഓഫ്സെറ്റ് ചെയ്ത് വെക്കാം. അതായത് ഞാൻ നെതറിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ചെറിയൊരു ടണൽ വഴി ഇങ്ങോട്ട് നടന്ന് വന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു എഫ് കെ റൂമിലോട്ട് വരാൻ പറ്റുള്ളൂ. അത് കുഴപ്പമൊന്നുമില്ല, അത് കാണാനും കുറച്ചുകൂടെ ഒരു ഭംഗിയായിരിക്കും. അപ്പൊ എൻ്റെ ആ ഒരു പഴയ പോർട്ടൽ ഇരുന്നത് ദൂ അവിടെയാണ്. ഇതൊരു നല്ലൊരു ദൂരമല്ലേ, അവിടെ നിന്ന് കുറച്ച് മാത്രം ഇങ്ങോട്ട് വ്യത്യാസമുള്ളൂ. ഒരു ഒരു പത്ത് ബ്ലോക്ക് പതിനെട്ട് ബ്ലോക്ക്. ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഒന്ന് വെച്ച് നോക്കാം. ആദ്യത്തെ പോർട്ടൽ ഇവിടെ ഒരു പോർട്ടൽ ഉണ്ടാക്കിയിട്ട് അത് ലൈറ്റ് ചെയ്യുമ്പോൾ നേരെ ഞാൻ നെതറിനകത്തോട്ട് എൻ്റെ ആ ഒരു ഹബിനകത്തുള്ള പോർട്ടലിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ജയിച്ച്. ഇത് ഞാനൊന്ന് ലൈറ്റും ചെയ്ത് ഇതിനകത്തോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഹബിനകത്തോട്ട് പോവോ? യെസ്, ഹബിനകത്തോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ച് കയറി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? തിരിച്ച് അതിൻ്റെ മേളിൽ തന്നെ പോവോ അതോ പുതിയ പോർട്ടൽ സ്പോൺ ആവോ? ആ, ഇതിൻ്റെ മേളിൽ തന്നെ വന്നു. ഓക്കെ, വിജയം. അപ്പോൾ നമുക്ക് ഈ ഒരു പോർട്ടൽ ഇവിടെ തന്നെ മതി. ആ, പിന്നെ ഞാൻ വേറൊരു കാര്യം ഇപ്പം ശ്രദ്ധിച്ചതേ ഉള്ളൂ. ഇത് നമുക്ക് ഇത്തിരി ഒന്ന് ഓഫ്സെറ്റ് ചെയ്യണം. ഓ, ഞാൻ പോർട്ടൽ ഉണ്ടാക്കിയ കോലം നോക്കി നോക്ക്. ഒരു ബ്ലോക്ക് അവിടെ ഉണ്ട്, ഒരു ബ്ലോക്ക് അവിടെ ഇല്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് കുഴിച്ചിട്ട് അങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇതൊരു മൂന്ന് ബ്ലോക്ക് വൈഡാക്കാം, എന്നാലേ നമുക്ക് നല്ല സിമെട്രിക് ആയിട്ട് ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയമുള്ളൂ, എന്നാലും എല്ലാ ബിൽഡും സിമെട്രിക് ആയിരിക്കണം. ഇത് ദാ ഇങ്ങനെ വെച്ചിട്ട് മേലോട്ട് ഈ ഒരു പില്ലർ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു ഷേപ്പ് കിട്ടും. ഇനി ഞാനിതൊന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സിമെട്രിക് ലുക്ക് ഇവിടെ കിട്ടിക്കോളും. ഒരു ബ്ലോക്ക് ദാ ഇവിടെ വരണം. ഇനി ഒന്നും കൂടി ഞാൻ ദാ നെതറിനകത്തോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകല്ലേ? പുതിയ പോർട്ടലൊന്നും സ്പോൺ ആവില്ലല്ലേ? ആ ഇല്ല, കറക്റ്റ് ഇങ്ങോട്ട് തന്നെ ഒന്ന്. ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി ഇവിടത്തെ പണി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം, ആദ്യം എന്തോന്ന് തീം, ഏത് തീമിൽ നമ്മൾ ഈ ഒരു ബിൽഡ് ഇവിടെ സെറ്റ് ചെയ്യും. എൻ്റെ മനസ്സിലുള്ളത് ആ ഒരു ഔട്ട് പോസ്റ്റിന്റെ തീമാണ്. അതിവിടെ കറക്റ്റ് ആയിരുന്നേനെ. കാരണം ഞാൻ നെതറിനകത്തും ഈ ഒരു ഔട്ട് പോസ്റ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ടണല് ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ കണ്ട, കറക്റ്റ് ആയിട്ട് ആ ഒരു ഔട്ട് പോസ്റ്റിന്റെ തീം. അപ്പോൾ എനിക്ക് ഈ ഒരു തീം തന്നെ അങ്ങോട്ടും കണ്ടിന്യൂ ചെയ്യണം. എൻ്റെ പേര് Sudhy. അപ്പോൾ ആദ്യത്തെ കാര്യം ആദ്യം ഫ്ലോർ. ഈ ഒരു സൈഡിൽ നമുക്ക് ഏത് ബ്ലോക്ക് വയ്ക്കാം ആ ഒരു ഫ്ലോറിന് വേണ്ടിയിട്ട്. നമ്മുടെ ഈ ഒരു ഔട്ട് പോസ്റ്റിനകത്ത് ഫ്ലോറായിട്ട് അത് യൂസ് ചെയ്യുന്നത് ഈ ഒരു ബ്രിച്ച് വുഡാണ്. ആ നമുക്ക് അതിനെടുക്കാം. ഞാൻ എന്നാൽ ബേസിലോട്ട് പോയിട്ട് ആ ഒരു ബ്രിച്ച് വുഡ് എടുത്തോണ്ട് വരാം. എന്നിട്ട് അത് വെച്ചിട്ട് ഒരു ഫ്ലോർ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഇതിന് ചുറ്റുമുള്ള പണിയെല്ലാം ഞാൻ ചെയ്യാം. ഞാനിപ്പോൾ ആലോചിക്കുന്നത് താഴെ ആ ഒരു ഹോപ്പറെല്ലാം വെച്ചിട്ടുള്ള പണി ഇപ്പം ചെയ്യണോ അതോ ആ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കിയിട്ട് ചെയ്യണമെന്നാണ്. ആ നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഒരു ബേസിക് പ്ലാൻ ഒന്നായിട്ട് നമുക്ക് ആ ഒരു റിസോഴ്സ് എല്ലാം മേലോട്ട് വരുന്ന രീതിയിൽ താഴെ നിന്ന് ആ ഒരു ഹോപ്പറെല്ലാം സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഒരുപാട് ബ്ലോക്ക് വേണം. അപ്പോൾ ഞാൻ എൻ്റെ പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ഈ ഒരു ബ്രിച്ച് ലോഗും പിന്നെ ഈ ഒരു ഡാർക്ക് ഓക്ക് ലോഗും കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ വെച്ചിട്ടാണ് ആ ഒരു പില്ലേജർ ഔട്ട് പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പിന്നെ എനിക്ക് ഈ ഒരു കോബിൾസ്റ്റോൺ ഒരുപാട് വേണം. ആ ഒരു ബ്ലോക്കും അതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പെട്ടിക്കകത്ത് കുറച്ചേ ഉള്ളൂ. താഴെ എൻ്റെ സ്റ്റോറേജിനകത്ത് കാണൂ. ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ കോബിൾസ്റ്റോൺ കോബിൾസ്റ്റോൺ ആ ഓ ഇതിനകത്ത് അതേ ഉള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതും കൊണ്ട് നമുക്കിനി അങ്ങോട്ട് പോവാം. ആ പിന്നെ ഐറ്റംസ് എല്ലാം വന്നിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബാരലും വേണം. അതും സുധിയണ്ണ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. ഇനി നേരെ പറന്ന് ഇതിനകത്തോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരുപാട് ഈ ഒരു ബ്രിഡ്ജ് പ്ലാങ്ക് ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ ഒന്ന് നിർത്താം. അതിനു മുൻപ് ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഒരു ഒബ്സിഡിയൻ തന്നെ അങ്ങ് വെച്ചേക്കാം. അതാവുമ്പോൾ ഞാനിതിനെ അറിയാതെ അങ്ങ് പൊട്ടിച്ച് മാറ്റൂല. ഇനി ഇതിന് ചുറ്റുമുള്ള ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റി നമുക്ക് ഇവിടെ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കാം. ആ അതാണ് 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 ഈ ഒരു സർക്കിളിന്റെ സെന്റർ ആയിരിക്കും നമ്മുടെ എഫ് കെ സ്പോട്ട്. സർക്കിൾ ഉണ്ടാക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു ബ്ലോക്കിന് സെന്റർ ആക്കി വെച്ചിട്ട് ഈ ഒരു സൈഡിലോട്ട് നാല് ബ്ലോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അതുപോലെ എല്ലാ സൈഡിലും ദാ ഇതുപോലെ നാലെണ്ണം വെച്ചിട്ട് ഇതിന്റെ എല്ലാ സൈഡിലും രണ്ടെണ്ണം ദാ ഇങ്ങനെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കായിട്ട് ഒന്ന് ദാ ഇങ്ങനെ അതും കൂടി എല്ലാ സൈഡിലും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർക്കിൾ റെഡി. ഓക്കെ, ഇനി ഇതിന്റെ ഈ ഒരു ഇൻസൈഡ് എല്ലാം കംപ്ലീറ്റ് ഒന്ന് നിറച്ചാൽ മതി. അതും കൂടി സുധീണ ഇപ്പൊ തന്നെ അങ്ങ് ചെയ്തേക്കാം. അങ്ങനെ അതും റെഡി. ഇതാ ഇവിടെ വലിയൊരു സർക്കിൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പോർട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി ഇതും കൂടി എനിക്ക് ഈ ഒരു ബ്രിച്ച് പ്ലാങ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി വെക്കണം. ഈ ഒരു സൈഡിൽ വരുന്ന എല്ലാ ബിൽഡിനും ആ ഒരു ഔട്ട് പോസ്റ്റിന്റെ ലുക്ക് തന്നെ മതി. ആ പിന്നെ ഇതിന്റെ നടുക്കുന്ന് പോകുന്ന ഈ ഒരു ബ്ലോക്കും പൊട്ടിച്ച് മാറ്റണം. എന്നിട്ട് ഇവിടെയും കൂടി കുറച്ച് ഒരു പ്ലാങ്ക് വെച്ചാൽ മതി. എന്റെ പേര് Sudhy. അങ്ങനെ അതുമായി. അങ്ങനെ നമ്മുടെ ആ ഒരു മെയിൻ പാത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു ഐറ്റംസ് എല്ലാം വന്നിരിക്കേണ്ട ആ ഒരു പെട്ടി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇത് കംപ്ലീറ്റ് ഞാൻ ദാ ഇവിടെ വന്ന് എഫ് കെ നിൽക്കുമ്പോൾ ദാ ഈ ഒരു ബാരലിനകത്ത് വന്നിരിക്കണം. ഇത് മേളിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ വെക്കാം. ദാ ഇങ്ങനെ. അപ്പോൾ എനിക്കിതാ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇവിടെ തുറന്ന് നോക്കാൻ പറ്റും ഐറ്റംസ് എത്ര വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ഇതിലോട്ട് കണക്ട് ആവുന്ന രീതിയിൽ വേണം താഴെ നിന്ന് എനിക്ക് ആ ഒരു വാട്ടർ വാട്ടറെല്ലാം വെച്ചിട്ട് ആ ഒരു ഐറ്റംസ് എല്ലാം മേളിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ആദ്യത്തെ കാര്യം ആദ്യം ആ ഒരു ഹോപ്പർ അത് ഞാനൊന്ന് ആദ്യമേ ഒട്ടിക്കാം. ഒരു മൂന്ന് ഹോപ്പർ എടുത്തിട്ട് അത് ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ആ ഒരു വാട്ടർ എലിവേറ്റർ ദാ ഇങ്ങോട്ട് വേണം സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതിനകത്ത് ബക്കറ്റ് ഉണ്ടാവോ? ഞാൻ ബക്കറ്റ് എടുത്തോണ്ട് വന്നെന്ന് തോന്നുന്നില്ല. ഞാനിതാ വരുന്നത്. ബക്കറ്റെല്ലാം എൻ്റെ റൈഡ് ഫാർമിനകത്തിരിക്കുന്നത് കണ്ടാ. ഈ ഒരു ഹബ്ബ് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് എന്ത് എളുപ്പമല്ലേ. എന്തെങ്കിലും ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ പറന്നങ്ങ് പോയാൽ മാത്രം മതി. ഈ ഒരു ഹബ്ബ് എങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കളിക്കുന്ന എൻ്റെ ഗെയിം പ്ലേയിൽ പകുതി കൂടുതൽ സമയവും ഞാൻ പറന്നോണ്ട് നിൽക്കുമായിരിക്കും. ഓക്കെ, ഇനി ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് നേരെ മേളിലോട്ട് കയറാം. ആ ചിലപ്പോൾ ആ ഒരു കെൽപ്പിൻ്റെ ആവശ്യം വരും ഈ ഒരു വാട്ടർ എലിവേറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കെൽപ്പും പിന്നെ ആ ഒരു സോൾ സാൻഡും. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരേ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ നിന്ന് നേരെ താഴോട്ടൊഴിക്കണം. താഴെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ഞാൻ വെച്ചിട്ടുണ്ടോ അതെന്നാ ഇത് കംപ്ലീറ്റ് നശിപ്പിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കതെല്ലാം റീബിൽഡ് ചെയ്യാം. ഇതിങ്ങനെ താഴോട്ടൊന്ന് ഒഴിച്ചിട്ട് എൻ്റെ ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സും കൊണ്ട് നേരെ താഴോട്ടിറങ്ങണം. എന്നിട്ട് ഈ ഒരു വെള്ളം കംപ്ലീറ്റ് നേരെ താഴോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഓ കറക്റ്റ് അവന്മാർ വന്ന് വീഴാൻ പോകുന്ന സ്ഥലത്തായിരിക്കും ആ ഒരു വെള്ളം വന്ന് ടച്ച് ആവാൻ പോകുന്നത്. ഓ നോ, കുറച്ചും കൂടി അതൊന്ന് നീക്കി വെക്കാനുള്ളതായിരുന്നു. മിക്കവാറും അതെനിക്ക് ഇത്തിരി പണി തരാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് ഇതിനകത്തുകൂടി ആ ഒരു വാട്ടർ എലിവേറ്റർ മേലോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. എന്ത് ചെയ്യാം അപ്പം മേലോട്ട് പോയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഒരു അഞ്ച് ബ്ലോക്ക് കൂടെ ഞാനൊന്ന് നീക്കി വെക്കാം. ആ അത് തന്നെ അത് തന്നെ. അതാകുമ്പോൾ ആ ഒരു ഫാർമിനൊന്നും വലിയ പ്രശ്നം കാണൂല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇനി ഞാൻ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നേരെ താഴോട്ട് പോകണം. കുറെ കൂടി ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സും കയ്യിലോട്ട് എടുത്തിട്ട്. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ആ ഇത് കറക്റ്റ് ആണ്. ഇതാ കണ്ട, ഒരുപാട് ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യം. ഇനി ഇതിന്റെ ആ ഒരു സെന്റർ ബ്ലോക്ക് ഒന്ന് കണ്ടുപിടിച്ചിട്ട് അത് ദാ ഇവിടെ ആയിട്ട് വരും. അത് വച്ചിട്ട് വേണം മേലോട്ട് എനിക്ക് ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ. ആ അത് തന്നെ ദാ ഈ ഒരു നാല് ബ്ലോക്ക് ഇതിന്റെ നടുക്കൂടെ ആയിരിക്കും ആ ഒരു എലവേറ്റർ മേലോട്ട് പോകാൻ പോകുന്നത്. ഇനി ഞാൻ പറഞ്ഞ മേലോട്ട് പോയിട്ട് ഈ ഒരു വെള്ളം അങ്ങ് കയ്യിലോട്ട് എടുക്കാം. ഇനി ഇതിന്റെ ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വെച്ചത്. ഇനി ഒന്നും കൂടി പറഞ്ഞ് നേരെ താഴോട്ട് വന്നിട്ട് ഈ വെച്ച ബ്ലോക്ക് തന്നെ മേലോട്ട് ഇങ്ങനെ വെച്ച് വെച്ച് പൊയ്ക്കൊണ്ടിരിക്കണം കംപ്ലീറ്റ് ഏറ്റവും ആ ഒരു ടോപ്പ് ലെയർ വരെ. ഓക്കെ, അതങ്ങനെ അവസാനം ഞാനിത് ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ടണൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മിക്ക ബ്ലോക്കും ഞാൻ എടുത്തു. കണ്ട, കുറച്ച് ഗ്ലാസ് വെച്ചു, കുറച്ച് പ്ലാങ്ക് വെച്ചു, പിന്നെ കുറച്ച് സോളിഡ് ബ്ലോക്കും വെച്ച് ദോ ഇരിക്കുന്നു. ഓക്കെ, ഇനി ഒരു ബക്കറ്റ് വെള്ളം എവിടെ ഒഴിക്കണം? ഇതൊന്ന് കുറച്ച് പൊക്കി വച്ചിട്ട് ദാ ഇങ്ങനൊന്ന് ഉണ്ടാക്കിയിട്ട് ഒരു ബ്ലോക്ക് ദാ ഇവിടെയും വെച്ച് ഒരു സൈൻ ബോർഡ് എടുത്ത് അത് ദാ ഇവിടെയും വച്ചിട്ട് ഈ ഒരു വെള്ളം ദാ ഇവിടെ ഒഴിച്ച് ഈ അടിയിലോട്ടുള്ള ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റിയാൽ മതി അല്ലേ? ആദ്യം തന്നെ. ഇനി ഇതിന്റെ ടോപ്പിലും കുറച്ച് ബ്ലോക്ക് ദാ ഇങ്ങനെ ഒന്ന് വയ്ക്കാം. ഓക്കെ, ഇനി ഈ ഒരു ഹോപ്പറിനകത്തോട്ട് എന്തോന്ന് വീണാലും അത് കറക്റ്റായിട്ട് ഈ ഒരു ബാരലിനകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു പാർട്ട് വരെയും ആയി. ഇനി താഴെ നിന്ന് ആ ഒരു കെൽപ്പെല്ലാം എന്നിട്ട് മേലോട്ട് കൊണ്ടുവന്ന് ഇതെനിക്കൊരു എലവേറ്റർ ഒന്ന് ആക്കണം. ഇവിടെ നീന്തി പോവല്ലേ? ആദ്യം നീന്തി പോവാം. നേരെ താഴോട്ട് പോയിട്ട് കുറച്ചൊന്ന് താഴോട്ട് കുഴിക്കേണ്ടി വരും. എന്നാലേ നമുക്ക് ആ ഒരു ചെസ്റ്റ് എല്ലാം ഒരുമിച്ചൊന്ന് ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാനിതാ താഴോട്ടെത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ചൊന്ന് താഴോട്ട് കുഴിക്കണം. താഴോട്ടൊന്ന് കുഴിച്ച് ആ ഒരു ചെസ്റ്റ് എല്ലാം ഇരിക്കുന്ന ആ ഒരു ലെവലിലോട്ട് കൊണ്ടുവരണം. ആ ഒരു തീ കത്തുന്ന സൗണ്ട് അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് കുഴിച്ച് പോയാൽ മതി എന്ന് തോന്നുന്നു. ആണ് ആ കറക്റ്റ് ഇതാ കണ്ട, കറക്റ്റ് ഇതായിരിക്കുന്ന ആ ഒരു ചെസ്റ്റ്. ഇതിൽ നിന്ന് വേണം ഐറ്റംസ് നേരെ അങ്ങോട്ട് പോവേണ്ടത്. ഇനി ഞാൻ എന്താ ഒരു ഡർട്ട് എടുത്തിട്ട് അത് ദാ ഇവിടെ നിന്ന് നട്ട് വെച്ചിട്ട് എൻ്റെ ഈ ഒരു കെൽപ്പ് എടുത്ത് അതിൻ്റെ മേളിൽ ഇതൊന്ന് നട്ട് നേരെ ടോപ്പ് വരെയും കൊണ്ടുപോകണം. ഞാൻ ഈ ഒരു കെൽപ്പ് ഒരു സ്റ്റാക്ക് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. ഇതൊരുപാട് ചിലപ്പോൾ വേണ്ടി വരും. എൻ്റെ കയ്യിലിരിക്കുന്നത് മുഴുവൻ ഞാനങ്ങ് വെക്കാം. ആ കയ്യിലുള്ളതെല്ലാം തീർന്ന്. ഊ ആ ഇനി ഒരു ഒന്നൊന്നര സ്റ്റാക്ക് വേണ്ടി വരും. അതും കൂടി ഞാൻ പോയിട്ട് ഒന്ന് എടുത്തോണ്ട് വരാം. അങ്ങനെ അതിനെയും ഞാനിതാ ടോപ്പ് വരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നീന്തി താഴോട്ട് പോയിട്ട് ഈ ഒരു കെൽപ്പും പൊട്ടിച്ച് മാറ്റി ആ ഒരു സോൾ സാൻഡ് അവിടെ പ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു എലവേറ്റർ ആയിക്കോളും. ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതിനെയും പൊട്ടിച്ച് മാറ്റി സോൾ സാൻഡ് എടുത്തോണ്ട് വന്നില്ല.
ഇനി മേലോട്ട് കയറണം. സമയമില്ലാതിരിക്കുമ്പോഴാണ് മണ്ടത്തരം. ആ പിന്നെ ഈ ഒരു ബിൽഡിന് വേണ്ടി ഒരുപാട് ഹോപ്പർ ഇനിയും ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. ഈ ഒരു പന്ത്രണ്ടെണ്ണം മാത്രം വെച്ചിട്ടൊന്നും നടക്കൂല. ഈ ഒരു പീസ് ഇവിടെ ഓക്കെ. അങ്ങനെ ഇവിടെ ആ ഒരു എലവേറ്റർ ആയിട്ടുണ്ട്. ഇനി ഐറ്റംസ് എല്ലാം നേരെ മേലോട്ട് പൊയ്ക്കോളും. ഇനി ഞാൻ കുഴിച്ചൊന്ന് മേലോട്ട് കയറിയിട്ട് ഇവിടെ ഇരിക്കുന്ന ഹോപ്പറെല്ലാം കറക്റ്റ് ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ദാ ഒരു പെട്ടി ഇതായിരിക്കുന്നു, വേറൊരു പെട്ടി ഇതായിരിക്കുന്നു, അങ്ങനെ നാല് പെട്ടിയായിട്ട് നാല് സൈഡിൽ ഇരിക്കുകയാണ്. അതെല്ലാം എനിക്ക് കംപ്ലീറ്റ് ഒരൊറ്റ പെട്ടിയിലോട്ട് കൊണ്ടുവരണം. എന്നിട്ട് ആ പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് ഇവിടെ ആ ഒരു ഡിസ്പെൻസർ വെച്ച് നേരെ മേലോട്ടും കൊണ്ടുപോകണം. അപ്പോൾ ആദ്യത്തെ കാര്യം, ആദ്യം ഇതെല്ലാം ഞാൻ തമ്മിലൊന്ന് കണക്ട് ചെയ്യാം. അതെങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്? ആ ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അടി കൂടി ഒരു ബ്ലോക്ക് ഇങ്ങനെ മാറ്റി മാറ്റി പോയിട്ട് അവിടെ നമുക്ക് ആ ഒരു ഹോപ്പർ വയ്ക്കാം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ടണല് ഒരു ബ്ലോക്കും കൂടി ഒന്ന് ഷോർട്ട് ആക്കണം. ഇതിങ്ങറ്റം വരെ, ഇത് ഇവിടെ നിന്ന് കറക്റ്റ് ഇത് വരെ, ഇത് ഇവിടെ നിന്ന് കറക്റ്റ് ഇവിടം വരെ. ഓക്കെ, ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഹോപ്പർ എടുത്തിട്ട് ഇതിന്റെ അടി കൂടി ഒന്ന് അടിച്ചാൽ മതി. ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് പോയാൽ മതി. ഒരു ഡ്രോപ്പർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. അത് ഞാൻ ചെയ്യാം. ഇപ്പോഴത്തേക്ക് ദാ ഈ ഒരു ഡർട്ട് ബ്ലോക്കാണ് ആ ഒരു ഡ്രോപ്പർ എന്ന് വിചാരിച്ചോ. ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഈ ഒരു ഹോപ്പറിലോട്ട് വന്നിരിക്കുന്നത് പോലെ ഞാൻ കംപ്ലീറ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ഹോപ്പർ മാത്രം തികയില്ല, ഇനി ഈ ഒരു ഹോപ്പർ വേണ്ടി വരും. അപ്പോൾ അതും കൂടി ഞാൻ വീട്ടിലോട്ടെല്ലാം പോയിടുന്നുണ്ടോന്ന് ഇതൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, ഒരുപാട് സമയം കഴിഞ്ഞു. ഞാനിതാ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ ചെസ്റ്റും ഒരുമിച്ച് ഈ ഒരു ഹോപ്പർ വെച്ച് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സൈഡിൽ ആ ഒരു ഡിസ്പെൻസറും വെച്ച് അതിന്റെ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്ത് ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഒരു ഡ്രോപ്പർ വഴി ആ ഒരു വാട്ടർ എലവേറ്ററിലോട്ട് ഞാനിപ്പോൾ ഇതാ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇനി മേലോട്ട് ഞാനൊന്ന് കയറിയിട്ട് ഐറ്റംസ് എല്ലാം മേലോട്ട് വരുന്നുണ്ടോന്ന് നോക്കാം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെയുള്ള ജോലിയെല്ലാം തീർന്നു. ഇപ്പൊ ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് വന്ന് അതോ വരുന്ന നോക്ക്, ഐറ്റംസ് എല്ലാം അവിടെ പൊങ്ങി വരുന്നു. ഇവിടെ ഈ ഒരു ബ്ലോക്ക് കൂടെ വെച്ചാൽ മതിയല്ലേ, ഇത് ഇവിടെ ഇരുന്നോട്ട്. ഓക്കെ, ഇനി കംപ്ലീറ്റ് ആ ഒരു ബാരലിനകത്തോട്ട് പോകാനുള്ളതാണ്. ആ അതാ വന്നിരിക്കുന്നതല്ല, എല്ലാം വരുന്നുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഇത്തിരി സമയം എടുക്കും. ഇതോ വരുന്നത് കണ്ടല്ല, താഴെ ആൾറെഡി പെട്ടിക്കകത്തിരുന്നതെല്ലാം മേലോട്ട് എത്താൻ വേണ്ടിയിട്ട് അതൊന്ന് പതിയെ എത്തിക്കോട്ടെ. അപ്പൊ എന്തായാലും എൻ്റെ താഴെയുള്ള ജോലിയെല്ലാം തീർന്നു. ഇനി കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെയും കൂടി ഒന്ന് വെച്ചാൽ മതി. അങ്ങനെ ആ ഒരു ജോലി തീർന്ന്. ഇനി എൻ്റെ ജോലി മുഴുവനും ഇതിന്റെ ടോപ്പിലാണ്. എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം മുഴുവനും ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഒന്ന് നൈസാക്കി എടുക്കണം. അപ്പൊ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത്തിരി സമയം എടുക്കും. അതാ ഇപ്പൊ തന്നെ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് വന്ന് സുധിയണ്ണ ഇതാ വരുന്നു. ഇതൊന്ന് റെഡിയാക്കിക്കോട്ടെ. അങ്ങനെ അവസാനം കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു പോർട്ടൽ വഴി ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ദാ ഇതുപോലത്തെ ഒരു ടണലായിരിക്കും കാണാൻ പറ്റുന്നത്. ഇത് വഴി ഞാൻ നേരെ ഓടിതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങ് അറ്റത്തോട്ട് എത്തിയിട്ട് എനിക്കിതാ ഈ ഒരു ബ്ലോക്കിന്റെ മേലെ നിന്നാൽ മതി. താഴെ ആ ഒരു ഫാർം ഓടുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഐറ്റംസ് എല്ലാം ദാ ഈ ഒരു ബാരലിനകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ദാ ഒരുപാട് ഐറ്റംസ് ഇതിനകത്തോട്ട് ഇപ്പൊ തന്നെ വന്നിരിക്കുന്നുണ്ട്. ഇതിപ്പോ കാണാൻ നല്ല ക്ലീൻ അല്ലേ? എന്റെ പേര് Sudhy. ഇനി എനിക്ക് കുറച്ചും കൂടി സേഫ് ആയിട്ട് വന്നിട്ട് ഇവിടെ എഫ് കെ നിൽക്കാൻ പറ്റും. വേറെ ഫാൻ്റെ തന്നെ പേടിക്കണ്ട, താഴോട്ട് വന്ന് വീഴുമൊന്നും പേടിക്കണ്ട. നേരെ ദാ ഈ ഒരു പോർട്ടൽ വഴി ഇങ്ങോട്ട് വന്ന് കയറിയാൽ മാത്രം മതി. ഞാൻ ദാ ഈ ഒരു ബിൽഡെല്ലാം ആ ഒരു ഔട്ട് പോസ്റ്റിന്റെ മോഡലിലാണ് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി എന്തായാലും സുധിയണ്ണേ ഈ ഒരു റൈഡ് ഫാർമിന്റെ പണിയെല്ലാം തീർന്നു കൂട്ടുന്നത്. ഫൈനലി നമുക്കിനി അടുത്ത എപ്പിസോഡ് മുതൽ നമ്മുടെ പാർക്കിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അവിടെ ഇപ്പൊ ഞാൻ ബിൽഡ് ചെയ്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. ഇപ്പൊ എനിക്ക് എന്തായാലും ഒരുപാട് ആ ഒരു എമറൽഡ് ഇനി കിട്ടാൻ പോകുന്നതുകൊണ്ട് അത് വെച്ചിട്ട് ഒരുപാട് ആ ഒരു കോച്ച് ബ്ലോക്ക് ഒപ്പിച്ച് എന്റെ പ്ലാനിൽ പണ്ട് ഉണ്ടായിരുന്നത് പോലെ തന്നെ എന്റെ ഈ ഒരു പാർക്കിന്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ആ ഒരു ലാബിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. എന്റെ പേര് Sudhy. ഒരുപാട് ദിവസമാവുന്നു നമ്മളിങ്ങോട്ട് വർക്ക് ചെയ്തിട്ട്. ഞാൻ ഒരുപാട് മിസ് ചെയ്തു ഈ ഒരു സ്ഥലത്തിന്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.